Hi hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ വ്ളോഗിൻ്റെ കണ്ടിന്യൂ ആയിട്ട് പോകുന്നൊരു വ്ളോഗാണ് കേട്ടോ ഇത്. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ അത് കണ്ടവർക്കറിയാം നമ്മളിപ്പോൾ തലശ്ശേരിയിലാണുള്ളത്. അപ്പോൾ തൊടുപുഴയിൽ നിന്ന് ഇവിടെ വരെ എത്തണ വരെയായിരുന്നു ആ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെയാണ് നമ്മൾ എത്തിയത്. ഒരു 6 മണി കഴിഞ്ഞ് 6:30 ആയി തോന്നുന്നു. ആ ഒരു സമയമായപ്പോഴാണ് നമ്മളിവിടെ എത്തിയത്. പിന്നെ എന്താ അവിടെ കുറേ ലെങ്തായി പോയി, ഇതും കൂടി ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്നത് സ്റ്റോപ്പ് ചെയ്തു. ഇതിപ്പം അതിന് തുടർച്ചയായിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ ഒരു എന്നാ ഷോപ്പിൻ്റെ വീഡിയോ എടുക്കാനുണ്ടെന്ന്. നമ്മൾ നമ്മുടെ റിലേറ്റീവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. കുറച്ച് സമയമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ ഒന്ന് എഴുന്നേറ്റ് ഫ്രഷ് ആയിട്ട് ഇപ്പോൾ ഇതാ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കുന്നതാണ്. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് മേളിലത്തെ റൂമാണ് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ട്. പിന്നെ അഫി എഴുന്നേറ്റിട്ടില്ല. നിധിമോള് താഴെ ഉമ്മിച്ചിട്ട് കൂടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ താഴെ പോയി ഫുഡ് കഴിക്കണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഒരുങ്ങിയിട്ട് ഷോപ്പിലേക്ക് പോകും. അവിടുന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ കാസർഗോഡേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഇന്നത്തെ ഒരു വീഡിയോയും കൂടി നമുക്ക് കാണാം. ഓക്കെ, എന്തായാലും ഞാൻ താഴെ ഒന്ന് പോയിട്ട് വരട്ടെ. പിന്നെ അതിനു മുമ്പ് ഞാൻ എൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കുളിക്കാൻ കയറുന്നതിന് മുമ്പ് തന്നെ അയൺ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ <clears throat> സമയം കിട്ടില്ല. ഇതാകുമ്പം പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വന്ന് ഒരുങ്ങി പോകാമല്ലോ. അവിടെ ഇനി പോകുമ്പോൾ എത്ര സമയം താമസം ഉണ്ടെന്നുള്ളതൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് കിടക്കാം. ഇതാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന റൂം കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ഇതാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇടുന്ന അബായയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് അയൺ ചെയ്ത് വെച്ചതാണ്. പിന്നെ അഫിയുടെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് താഴെ പോയി നോക്കാം.
അങ്ങനെ ഞാൻ നേരെ കിച്ചണിലേക്ക് ഇറങ്ങി പോയിട്ടോ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ മോൾക്ക് കുറുക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ അഫിയാണെങ്കിൽ ഇവിടുത്തെ മോളുമായിട്ട് നല്ല കൂട്ടായിട്ട് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിച്ചണിലെത്തിയപ്പോഴത്തേക്ക് ഇത്തയാണെങ്കിൽ ദേ ഇതുണ്ടാക്കുമായിരുന്നു. ഇത്ത കോഴിക്കോടുകാരിയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് അരി ചുട്ട പത്തിരി അങ്ങനെ എന്തോ ആണ് കേട്ടോ പറഞ്ഞത്. ഇനി കോഴിക്കോട് സ്പെഷ്യലാണോന്നുള്ളത് എനിക്കറിയില്ല, എനിക്കതൊന്ന് ചോദിച്ച് മനസ്സിലാക്കാനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ഇവിടുത്തെ മോളും അതുപോലെ അഫിയും കൂടെ പോയിട്ട് ദേ കണ്ടൽക്കാടിൻ്റെ ആ ഒരു കായ ഉണ്ടല്ലോ അത് പറിച്ചുകൊണ്ട് വന്നേക്കുന്നതാണ്. അപ്പോഴത്തേക്കും നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ ഒരു പത്തിരിയും പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ബീഫ് കറി ഉണ്ടായിരുന്നു, ഇടിയപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചി ഇറച്ചി കൂട്ടാത്തതുകൊണ്ട് ഉമ്മച്ചിക്ക് കിഴങ്ങ് കറി ഉണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ ഫുഡ് കഴിച്ചു ഞങ്ങൾ. പിന്നെ അത് കഴിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ആ ഒരു പത്തിരി ഉണ്ടല്ലോ അത് ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് സമയത്തിൽ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഞാൻ അതും അതിൻ്റെ കൂടെ ചെറുപയർ കറിയായിരുന്നു അന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് കഴിച്ച ഫുഡൊന്നും പിന്നെ ഒരിക്കലും മറക്കേയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ചെറുതായിട്ടൊരു മേക്കപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പോവുകയാണ് കേട്ടോ ഷോപ്പിലേക്ക്.
അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലും ഇന്നത്തെ വീഡിയോയുടെ തുടക്കത്തിലൊക്കെ ഞാനൊരു ഷോപ്പിൽ വന്ന കാര്യം വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇത് കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ തലശ്ശേരിയിലുള്ള ലോഗൻസ് റോഡിലെ സൗഭാഗ്യ റെസിഡൻസിക്ക് സമീപമാണ് NF trading dry fruits and spices. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഇത് ഇക്കാട് ഉമ്മായുടെ ജ്യേഷ്ഠത്തിയുടെ മകൻ്റെ ഷോപ്പാണ്, നമ്മുടെ സ്വന്തം ഷോപ്പാണ്. അപ്പോൾ എന്താ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് പറയാം. പിന്നെ ഇപ്പം എന്തായാലും റമദാൻ മാസത്തെ നമ്മളിങ്ങനെ വരവേൽക്കാനായിട്ട് തയ്യാറെടുക്കുകയാണല്ലോ. അപ്പോൾ അതിനോടനുബന്ധിച്ചും പിന്നെ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാൻ പോവാണ്. സോ കുറേ ഓഫറുകൾ ഇവർ എന്താ തരുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
നമ്മുടെ ഈ NF trading എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പുണ്ടല്ലോ, ഇത് തുടങ്ങിയിട്ട് ഒരു വർഷമാകാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇതിന് മുമ്പ് ഗോഡൗണിലായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് റൂട്ട് സെയിൽ, അതായത് ഈ ഹോൾസെയിലായിട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു വർഷമാകാൻ പോകുന്നതിനോടനുബന്ധിച്ച് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ സ്പൈസസ് ആയിക്കോട്ടെ ഒക്കെ അവൈലബിൾ ആയിരിക്കും. അതും റീസണബിൾ റേറ്റിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലൊക്കെ റേറ്റ് കുറച്ച് നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. ബദാമൊക്കെ 820 രൂപ, അതുപോലെ തന്നെ അത്തിപ്പഴമാണെങ്കിൽ 900 രൂപ, പിന്നെ സഫാവി ഡേറ്റ്സ് ആണെങ്കിൽ 530 രൂപയ്ക്കാണ് റേറ്റ് വരുന്നുള്ളൂ. എന്തായാലും എന്താ ബാക്കിയുള്ളിടത്തു നിന്നൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും റേറ്റ് കുറവായിരിക്കും ഇവിടെ. നിങ്ങളിപ്പോൾ NF ട്രേഡിങ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു Safawi dates, cashews, fig, apricots, ബദാം, കാരക്ക, അതുപോലെ തന്നെ ബ്ലാക്ക് സീഡ് തുടങ്ങിയൊരു 7 ഐറ്റംസ് അര കിലോയും, അതുപോലെ തന്നെ കഴിഞ്ഞിട്ടില്ല കേട്ടോ walnuts, pumpkin seed, chia seed, sunflower seed, flax seed, പിന്നെ ബ്ലാക്ക് കസ്കസ് തുടങ്ങിയ ഒരു 6 ഐറ്റം കാ കിലോയും നിങ്ങൾക്ക് അത് ഇപ്പോൾ ഏകദേശം ഒരു 13 ഐറ്റം ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് കോംബോ ഓഫറിൽ വെറും 2999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രയും അടിപൊളി ഓഫറാണ് നമ്മുടെ NF tradings നമുക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു വർഷമാകുന്നതിനോടനുബന്ധിച്ചും അതുപോലെ തന്നെ റമദാൻ മാസത്തിനോടനുബന്ധിച്ചും.
അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുമല്ലോ അല്ലേ? ലൊക്കേഷൻ മറക്കണ്ട കേട്ടോ. തലശ്ശേരിയിലെ ലോഗൻസ് റോഡിലെ സൗഭാഗ്യ റെസിഡൻസിക്ക് സമീപം NF tradings.
നമ്മൾ എന്താണ് ഷോപ്പിൽ നിന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. വന്നിട്ട് നമുക്കിനി പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് പോവാണ്. അപ്പം ബാഗൊക്കെ നമ്മൾ താഴത്തേക്ക് കൊണ്ടുപോയി, എല്ലാവരും താഴത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ പോവാണ്. ഇനിയിപ്പോൾ നമുക്ക് ഒട്ടും സമയമില്ല. നമ്മൾ അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാൻ വിശക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇത്താണേൽ ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഉമ്മച്ചി വന്നില്ല കേട്ടോ. ഉമ്മച്ചി നിതിമോളും ഇവിടെ ഉണ്ടായിരുന്നു. ഞാനും അഫിയൊക്കെയാണ് പോയത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങുകയാണ്. കാരണം ഇപ്പോഴെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി ലേറ്റാവും കാസർഗോഡ് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ട് വിശക്കുമ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പാക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം.
അങ്ങനെ നമ്മൾ ബാഗൊക്കെ കൊണ്ട് വയ്ക്കുമ്പോഴേക്കും ഇത്താണെങ്കിൽ ഫുള്ള് പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ കൂടെ. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ആ ഒരു സമയമായതുകൊണ്ട്, വൈകുന്നേരം ആ ഒരു സമയമായതുകൊണ്ട് ഫുള്ള് ട്രാഫിക്കൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് നേരത്തെ തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അതായത് ജുമ തുടങ്ങുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് ജുമയ്ക്ക് ശേഷം ഉടനെ തന്നെ കാസർഗോഡേക്ക് പുറപ്പെടണം എന്നൊക്കെയായിരുന്നു നമ്മുടെ പ്ലാന്. പക്ഷേ ഒരിക്കലും ഉണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുമ്പം, പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള വീഡിയോസൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഒരിക്കലും നമ്മൾ ഇന്ന ഇത്ര നേരത്തിനുള്ളിൽ തീർത്തേക്കാന്നുള്ളൊരു പ്ലാനും കൂടി പോയിട്ട് കാര്യമില്ല. അതിന് അതിൻ്റേതായിട്ടുള്ള താമസം എന്തായാലും വരും. അങ്ങനെ നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കായിട്ട് പിന്നെ വിശന്നത്. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഫിഷ് ബിരിയാണി കഴിക്കുന്നത് കേട്ടോ. ഇതുവരെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അങ്ങനെ നേരെ നമ്മൾ കാസർഗോഡേക്ക് പോവാണെങ്കിൽ ഒരു 8 മണിയൊക്കെ ആയപ്പോഴേക്കുമാണ് കേട്ടോ നമ്മൾ കാസർഗോഡ് വീട്ടിലെത്തിയത്.
ഇത് കണ്ണു തുറന്നപ്പോ വേറെ സ്ഥലത്ത്, പകുതി ഉറക്കത്തില്ല. ജലദോഷമാണ്. വണ്ടി കയറിയപ്പോ തുടങ്ങി.
അങ്ങനെ നമ്മളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഫുഡൊന്നും കഴിക്കുന്നില്ല കേട്ടോ, കാരണം തീരെ വിശപ്പില്ല. 5 മണി അങ്ങോട്ടായപ്പോഴാണ് നമ്മൾ വഴിയിൽ നിന്ന് ബിരിയാണി കഴിച്ചത്. അതുകൊണ്ട് വയർ ഫുള്ളാണ്, ഒന്നും അങ്ങോട്ടേക്ക് ഇറങ്ങില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒരു ഗ്ലാസ് ചായ മാത്രമാണ് കുടിച്ചുള്ളൂ. അപ്പോൾ അവരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷായിട്ട് കയറി കിടന്നുറങ്ങാം. 2 ദിവസത്തെ ഉറക്കമാണ് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം. നന്നായിട്ട് കിടന്നുറങ്ങി കേട്ടോ. 2-3 ദിവസത്തെ ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങ് മാറി കിട്ടി. നന്നായിട്ട് കിടന്നുറങ്ങി. കിടന്നത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുട്ടികളൊക്കെ എഴുന്നേറ്റ് അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഒപ്പം തന്നെ എണീറ്റു കേട്ടോ രണ്ടുപേരും. ആ ഉപ്പാടുത്തായിട്ട് ഇരിക്കുന്നുണ്ട് രണ്ടുപേരും. പിന്നെ എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് പോയി നോക്കാം. അതിന് മുമ്പ് ഇവിടെയൊക്കെ ഒന്ന് ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കട്ടെ. അങ്ങനെ റൂമൊക്കെ ഒന്ന് തട്ടിക്കൊടഞ്ഞ് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഞാനാണെങ്കിൽ ഇന്നലെ കൊണ്ടുവന്ന ബാഗ് അങ്ങനെ തന്നെ വെച്ചേക്കുന്നതാണ്. അതിൻ്റെ അകത്ത് ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അലക്കാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെച്ചു. പിന്നെ അതെടുത്തിട്ട് അലമാരിക്കകത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചു, അതിലുള്ളിലെ ഡ്രസ്സ്. പിന്നെ വിചാരിച്ചു എന്തായാലും 2 ദിവസത്തിനുള്ളിൽ പോകുമല്ലോ, അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണ്ട, അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു പ്ലാനങ്ങ് ക്യാൻസലാക്കി കേട്ടോ. പിന്നെ അടുക്കളയിൽ പോയി നോക്കുമ്പോഴത്തേക്കും ചായ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. പിന്നെ അജ്മീറിന് ഒരു കപ്പ് ചായ കൊണ്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ചായക്ക് കപ്പയും അതുപോലെ തന്നെ ഇന്നലെ ബീഫും പിന്നെ എല്ലും കൂടി ഇട്ട് കറി വെച്ചതാണ്, അതായത് ഇറച്ചിയും എല്ലും കൂടി ഇട്ട് കറി വെച്ചതാണ്. അപ്പോൾ അതുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ആരും തന്നെ അത്താഴം കഴിച്ചില്ല. അപ്പോൾ ഇന്നെന്തായാലും കപ്പയ്ക്ക് ആ ഒരു കറിയും കൂട്ടി കഴിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇത് ഉമ്മയാണേൽ കപ്പയൊക്കെ റെഡിയാക്കിയതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിധിമോള് ഉപ്പാടെ കൂടെയും അതുപോലെ തന്നെ അഫിയുടെയും കൂടിയായിരുന്നു. ഇപ്പോൾ ഇത് ഉമ്മച്ചിയുടെ ഇടയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ കപ്പ നന്നായിട്ട് അടിപൊളിയായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, ഞാനും കഴിച്ചു കേട്ടോ. കപ്പയും ആ ഒരു കറിയും കൂടെ നല്ല അടിപൊളിയായിട്ട് കഴിച്ചു. പിന്നെ നിധിമോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് അവളെ ഒന്ന് മേലൊക്കെ കഴിച്ചെടുത്തു. ആൾക്ക് ചെറിയൊരു ജലദോഷം പോലെയൊക്കെ ഉണ്ട്. അവൾക്ക് 9 മാസത്തിൻ്റെ കുത്തിവയ്പ്പ് എടുക്കേണ്ട ദിവസം ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് വരാനുള്ളതുകൊണ്ട് ഞാനതൊന്ന് ഡിലേ ചെയ്തതാട്ടോ. കാരണം കുത്തിവയ്പ്പ് എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായിട്ട് പനി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് യാത്ര എന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇനി ഇവിടെ വന്നിട്ട് പോയി കഴിഞ്ഞിട്ടുള്ള ആഴ്ചയിൽ പോയിട്ട് കുത്തിവയ്പ്പ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടല്ലോ, ഇവള് വണ്ടിയിൽ കയറിയിട്ട് നമ്മുടെ തൊടുപുഴ കഴിഞ്ഞപ്പം മുതൽ എന്താ ഇത് ഇച്ചിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഭയങ്കര ആ എസിയിലിരുന്ന് വന്നതുകൊണ്ടാണോ എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അങ്ങനെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ല AC ഇടുമ്പോഴൊന്നും. പക്ഷേ വണ്ടിയിലായതുകൊണ്ട് കാറ്റും എല്ലാം കൂടി അടിച്ചിട്ടായ ആകെ മൊത്തം പ്രശ്നമായിരുന്നു. അപ്പോൾ മൂക്കൊലിപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മൂക്കിലൊഴിക്കുന്ന മരുന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു. മറ്റേ പനിയുടെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ വരുന്ന വഴിക്ക് ഞാനത് ഒരെണ്ണം വാങ്ങി. അങ്ങനെ അതൊക്കെ ഒഴിച്ച് വലിയ കുഴപ്പമില്ലാതെ ഇരിക്കണു. പനിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആകെ സീനാവും. പ്രത്യേകിച്ച് നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴത്തേക്ക് ആകെ ബുദ്ധിമുട്ടായിരിക്കും. നിതുമോളെ കുളിപ്പിച്ച ഉടനെ തന്നെ ആൾ കിടന്ന് ഉറങ്ങുന്നതാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഒന്നും നടന്നില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ വന്ന ഉടനെ തന്നെ കിടന്നുറങ്ങിപ്പോയി ആ ഒരു ക്ഷീണം കാരണം. പിന്നെ ഇടയ്ക്ക് രാത്രിയാണെങ്കിൽ അവൾ അങ്ങനെ വലിയ കാര്യമായിട്ട് എഴുന്നേറ്റൊന്നും ഇല്ല കേട്ടോ. ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് എഴുന്നേറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ആൾ നന്നായിട്ട് ഉറങ്ങി. അപ്പം ഉറങ്ങണ ലക്ഷണമൊന്നും കാണിച്ചില്ല. ഞാൻ പിന്നെ ഉമ്മാനെ ഏൽപ്പിച്ചിട്ട് പുറകുവശത്തേക്ക് വന്നതാണ്. തുണി കുറേ അലക്കാനുണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ചേഞ്ച് ചെയ്തതൊക്കെ ഒരു കൂട്ടിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കി വിരിച്ചിടാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പണിയിലാണ് കേട്ടോ. അപ്പോൾ അഫിയാണെങ്കിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചാടി കളിക്കുന്നുണ്ട്. അങ്ങനെ തുണിയൊക്കെ ഏകദേശം ഒന്ന് നമ്മൾ മെഷീനിലിട്ടിട്ടൊന്ന് അലക്കി അതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട്. അങ്ങനെ അവളാണെങ്കിൽ ചെറിയൊരു കരച്ചിൽ പോലെയൊക്കെ കാണിച്ചപ്പോഴത്തേക്കും ഞാൻ പിന്നെ കൊണ്ടുപോയി ഫീഡ് ചെയ്തു. അപ്പോഴേക്കും അപ്പം തന്നെ ആൾ ഉറങ്ങിപ്പോയിട്ടോ. അങ്ങനെ അവളെ ഉറക്കിയിട്ട് വന്ന് നോക്കുമ്പോൾ ഉമ്മയാണെങ്കിൽ പുറകുവശത്ത് ചമ്മന്തി അരയ്ക്കാൻ കേട്ടോ. മാങ്ങാ ചമ്മന്തിയാണ്, അതും കല്ലേലാണ് അരയ്ക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഈ കല്ലേൽ അരച്ച് ചമ്മന്തി കൂട്ടിയിട്ട് കുറേ നാളായി. വീട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോഴും തന്നെ മിക്സിയിലല്ലേ അരയ്ക്കുന്നത്. അപ്പോൾ എന്താ മാങ്ങ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉള്ളി, പിന്നെ കാന്താരി മുളകാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ഉപ്പും തേങ്ങയെല്ലാം കൂടി ചേർത്തിട്ട് അരച്ചതാണ്. അങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തോരനായിട്ട് പാവയ്ക്കാണ് കേട്ടോ തോരൻ വെച്ചത്. പിന്നെ മോരുകറി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ ദിവസം ഇന്നലെ വെച്ചതാണ് നമ്മൾ വന്നതിന് മുമ്പ്. പിന്നെ എന്താ ഇറച്ചിക്കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ അച്ചാറ്, പപ്പടം അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം വരെ അതിലോടിക്കോളും. പിന്നെ ഞാനാണെങ്കിൽ ബാക്കി എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി. അടുക്കളയൊക്കെ ആകെ മെസ്സായി കിടക്കായിരുന്നു. അപ്പോൾ സാധാരണ ഞാൻ നേരത്തെ തന്നെ അടിച്ചു വാരി വൃത്തിയാക്കി ഇടുന്നതാണ്. പക്ഷേ ഇന്ന് മോള് ഉറങ്ങിയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത്ര ലേറ്റായത്. അങ്ങനെ എല്ലായിടും ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ദേ അജ്മീർ ഫ്രിഡ്ജിൽ നിന്നാണെങ്കിൽ തണ്ണിമത്തങ്ങ എടുത്തിട്ട് അത് മുറിച്ചുകൊണ്ട് തരുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോ പീസൊക്കെ കിട്ടി. ഞാനും കഴിച്ചു ഒരു പീസ്. അപ്പോഴേക്കും ദാ നമ്മുടെ ആൾ എഴുന്നേറ്റിട്ടുണ്ട്. അവൾക്ക് തൊട്ടി കെട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ഈ പകൽ സമയത്ത് നമ്മൾ അവളെ തൊട്ടിയിലാണ് കിടത്താറ്. തൊട്ടിയിൽ കിടത്തുമ്പോഴത്തേക്ക് കുറേ അധികം സമയം കിടന്ന് ഉറങ്ങിക്കോളും നന്നായിട്ട്. അല്ലാതെ നമ്മൾ ബെഡിൽ കിടത്താണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് എഴുന്നേക്കും കേട്ടോ. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്താണെങ്കിൽ ബെഡിലാണ് കിടത്താറ്, തൊട്ടിൽ കിടത്താറില്ല. പക്ഷെ അപ്പോൾ കുഴപ്പമില്ല, നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അപ്പം തന്നെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെ തന്നെ കിടന്നുറങ്ങിപ്പോക്കോളും. അപ്പോൾ തൊട്ടി കെട്ടാൻ വേണ്ടിയിട്ട് ഉപ്പാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മുടെ പൂച്ചെടികളൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ആ വീടിൻ്റെ ആ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്ന ഭാഗത്ത് ഇപ്പം അങ്ങനെ വെച്ചിട്ടില്ല, എല്ലാം തന്നെ പുറത്തിറക്കി വെച്ചു. പിന്നെ നേരത്തെക്കാട്ടിലും ഒത്തിരി കുറഞ്ഞു കേട്ടോ. ആ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല, ഒരുപാട് കുറഞ്ഞു. പിന്നെ ഇവിടെയൊക്കെ കണ്ടില്ലേ ചേഞ്ചസ് വന്നത്. അപ്പുറത്തെ തോട്ടമൊക്കെ ഫുള്ള് പോയി, നല്ല വെയിലാണ് അവിടെ ഇരുന്നാലും. നേരത്തെ പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉണ്ടായിരുന്നില്ല, ഫുള്ള് റബ്ബറായതുകൊണ്ട് നല്ല തണലുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പൂവൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പം അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞും ഒക്കെ പോയി. ഇനിയിപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നൊക്കെ ഉമ്മ പറയണ്ടായിരുന്നു. പിന്നെ ഞാനത് പുറകുവശത്തേക്ക് വന്നത്.
പ്ലാവും പേരകമൊക്കെ ഇതാ വലുതായിട്ടുണ്ട് കേട്ടോ. ഇത്രയായി പേരകം. നമ്മുടെ ചാമ്പ ഇതിലുണ്ടായെന്നാണ് കേട്ടോ ഉമ്മ പറഞ്ഞത്. ഇപ്പതേ ഇതുണ്ടല്ലേ, കണ്ടോ ഉണ്ടായി വരുന്നുണ്ട്. മുകളിലൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ കാന്താരി അതുപോലെ തന്നെ വേറെ ഏതൊരു പൂവിൻ്റെയും കൂടി വിത്ത് എന്തോ അരി പാകൂല്ലേ നമ്മൾ, അത് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ചെറിയ ചട്ടിയിൽ. അതുപോലെ തന്നെ കറിവേപ്പ് നമുക്ക് മേളിലത്തെ വീട്ടിലായിരുന്നപ്പോഴത്തേക്കും കറിവേപ്പിന് ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് പാടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉമ്മ തന്നെ അത് നട്ട് വളർത്തിയത് ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. അതുകൊണ്ട് കറിവേപ്പിന് വേറെ ക്ഷാമമൊന്നുമില്ല. പിന്നെ മേളിലൊക്കെ ആണെങ്കിലും വാഴ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാം കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പോഴേക്കും നിധിമോള് നല്ല പണിയാണ്. അവിടെ വരെ പാന്തി പാന്തി പോയി അലമാരയിൽ പിടിച്ച് കയറി നിൽക്കുന്നതാണ്. അവിടെ ഒരു കീ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ആൾ പിടിച്ച് കയറി നിന്നതാണ്. അപ്പോൾ തന്നെ ഞാനതെടുത്ത് മാറ്റി വെച്ചു. പിന്നെ സ്പ്രേ കുപ്പിയൊക്കെ എടുത്ത് നിലത്തെറിയണ കണ്ടു. ആ ഒരു ഇത് തുറക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ലാസ്റ്റ് ഒന്നും നടക്കില്ല എന്നായപ്പോഴത്തേക്കും ദേ ജനലിൽ കയറാൻ നോക്കുന്നതാണ് കേട്ടോ. അതൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് അജ്മീർ വിളിക്കുമ്പോഴത്തേക്കും അവിടെ നോക്കുന്നതാണ്. പിന്നെയും പിന്നെ അവൻ പോയോ എന്നുള്ളത് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം അവളുടെ കൂടെ ഇങ്ങനെ നടന്നു. പിന്നെ ചോറൊക്കെ കൊടുത്തു നോക്കി, പക്ഷേ ആൾ കഴിച്ചില്ല. ആ ഒരു പനിയുടെ മൂക്കടപ്പിൻ്റെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു. കണ്ടില്ലേ തൊട്ടി കെട്ടിയേക്കുന്നത് ഇതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തൊട്ടിയിലാണെങ്കിൽ പകൽ കിടക്കുമ്പോൾ നന്നായിട്ട് ഉറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തൊട്ടി കെട്ടിയതാണ്. നേരത്തെ ഞാൻ കട്ടിലെല്ലാം കിടത്തി ഉറക്കിയത്. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റു. ആളൊരു 10-15 മിനിറ്റ് മാത്രമാണ് ഉറങ്ങിയുള്ളൂ. പിന്നെ ആ ഉറക്കം കറക്റ്റ് പോയിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഫീഡ് ചെയ്തപ്പോഴത്തേക്കും അവൾ ഉറങ്ങിപ്പോയിട്ട് അങ്ങനെ പിന്നെ തൊട്ടിയിൽ കിടത്തി. ആ ഒരു ഉറക്കം കുറേ സമയം കഴിഞ്ഞിട്ടാണ് എണീറ്റത്. എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിതേ ഒന്ന് കോളിച്ചാൽ പോകാനായിട്ട് അവൾ ഉറങ്ങുന്ന സമയം നോക്കി പോകുന്നതാണ്. ഞാനും അജ്മീറും അതുപോലെ തന്നെ അഫിയും കൂടെ കൂടിയിട്ട്. ഇവിടെ കണ്ടില്ലേ ഫുള്ളിങ്ങനെ റോഡിന് വീതി കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാം പൊളിച്ച് ഇതാക്കി വെച്ചിട്ടുണ്ട്. നല്ല വീതിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി ഫുള്ള് നടക്കുകയാണ്. അപ്പോൾ കുറേ താമസം എടുത്തു നമ്മൾ അവിടെ നിന്ന് കോളിച്ചാൽ വരെ എത്താൻ. മാത്രമല്ല ഓട്ടോയ്ക്കാണല്ലോ വന്നത്. അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തിങ്കളാഴ്ച ഇവിടെ ഒരു ഹൗസ് വാമിങ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതുപോലെ തന്നെ ഒരു ഷോക്കേസിൽ വെക്കാൻ പറ്റുന്നൊരു സംഭവം തപ്പിയാണ് കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഈ ലൈറ്റിങ് എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു സംഭവം, ഈ ക്ലോക്ക് അതുപോലെ തന്നെ ഫ്രെയിമൊന്നും വാങ്ങിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഒരു ടൈപ്പ് തന്നെ എനിക്ക് കിട്ടി കേട്ടോ. അത് നല്ല ഭംഗിയാണ്. അതിങ്ങനെ ലൈറ്റ് ബാറ്ററി ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് പ്ലഗ് ചെയ്തിട്ടും അത് ഈ ഒരു ലൈറ്റ് ഓൺ ആക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ അകത്തൊരു ഹാങ് ചെയ്യുന്ന ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഈ ഫോട്ടോ കണ്ടോ, ആ ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ ഫോട്ടോ ഇതാക്കിയിട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അതായത് നമ്മൾ പ്രിൻ്റ് എടുക്കുമല്ലോ, പ്രിൻ്റ് എടുത്തിട്ട് അങ്ങനെ വെക്കാവുന്നതാണ്. ഇത് കണ്ടില്ലേ, ആ ലവ് ചിഹ്നത്തിൻ്റെ ഉള്ളിലൊരു സാമ്പിളായിട്ടൊരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, അതങ്ങനെ വെക്കാവുന്നതാണ്. അപ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്യുമ്പോഴും ആ ഒരു ലൈറ്റ് തെളിയുമ്പോഴൊക്കെ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഉദ്ദേശിച്ച ഒരു ടൈപ്പ് ഗിഫ്റ്റ് തന്നെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷം. അപ്പോൾ അതൊന്ന് ആ ചേച്ചിയെ ഒന്ന് പ്ലഗ് ചെയ്ത് കാണിച്ചതാണ്. അതുകൂടാതെ നമുക്ക് ബാറ്ററിയിൽ യൂസ് ചെയ്യാവുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മളത് മൊത്തത്തിൽ പാക്ക് ചെയ്തില്ല, ആ ഒരു ചെറിയൊരു കാർഡ്ബോർഡ് ആ ഒരു പെട്ടി ഉണ്ടല്ലോ അതിലിട്ടുകൊണ്ട് വരികയാണ് ചെയ്തത്. കാരണം വീട്ടിലുള്ളവരെ കാണിക്കണമല്ലോ. അപ്പോൾ ഗിഫ്റ്റ് പേപ്പർ നമ്മൾ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ അവർ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ വന്നപ്പോഴേക്കും സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. അപ്പോഴേക്കും അഫിദ സൈക്കിളുമായിട്ട് ഇറങ്ങി കേട്ടോ ഉപ്പാടെ കൂടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Till then take care, bye bye.